കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഒരു നാടിനെ ഒന്നാകെ ആശങ്കയുടെയും ദുഃഖത്തിൻ്റെയും മുൾമുനയിൽ നിർത്തുന്ന ഏറെ സങ്കടകരമായ വാർത്ത തന്നെയാണല്ലോ അർജുൻ എന്ന യുവാവുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് ഉത്തര കന്നഡയിലെ അങ്കോല ഷിരൂരിൽ കുന്നിടിഞ്ഞ് കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനു വേണ്ടിയുള്ള തിരച്ചിലാണ് ദൗത്യ സംഘങ്ങൾ ഇപ്പോഴും പത്ത് ദിവസത്തോളമായി അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചിട്ട് കർണാടക ഗോവ അതിർത്തിയിലൂടെ കടന്നുപോകുന്ന പോകുന്ന പൻവേൽ കന്യാകുമാരി ദേശീയപാതയിലായിരുന്നു കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുൻ മുപ്പത് വയസ്സ് ജൂലൈ പതിനാറിന് രാവിലെ അപകടത്തിൽപ്പെട്ടത് എന്നാൽ ഇപ്പോൾ ഏറെ ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയാണ് പുറത്തു വന്നു ഗംഗാവലി പുഴയോട് ചേർന്ന കരഭാഗത്ത് പതിനഞ്ച് മീറ്റർ ആഴത്തിൽ ലോറിയെ ട്രാക്ക് ചെയ്തിരിക്കുന്നു എന്നൊരു വാർത്തയാണ് പുറത്തു വന്നിട്ടുള്ളത് ഇത് അർജുൻ സഞ്ചരിച്ചിരുന്ന ലോറി തന്നെയാണ് എന്ന പ്രാഥമിക നിഗമനത്തിലേക്ക് തന്നെയാണ് ദൗത്യ സംഘങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഡീപ് സെർച്ച് ഡിറ്റക്ടർ അടക്കം അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചായിരുന്നു തിരച്ചിൽ പുഴയുടെ അടിഭാഗത്ത് ലോറി കണ്ടെത്തിയതായി കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണഭായര ഗൌഡയാണ് സ്ഥിരീകരിച്ചത് തുടർന്ന് ഇത് അർജുൻ്റെ ലോറി എന്ന് എസ് പിയും സ്ഥിരീകരിക്കുകയായിരുന്നു കഴിഞ്ഞ ഒമ്പത് ദിവസമായി നടന്ന തിരച്ചിലിനൊടുവിലാണ് ഇപ്പോൾ ലോറി കണ്ടെത്തിയിട്ടുള്ളത് കര നാവികസേനകളും എൻ ഡി ആർ എഫ് സേന പോലീസ് തുടങ്ങിയവരും സന്നദ്ധ പ്രവർത്തകരുമാണ് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നത് കേരളത്തിൽ നിന്നുള്ള പോലീസ് മോട്ടോർ വാഹന വകുപ്പ് സേന ഉദ്യോഗസ്ഥരും ദൗത്യത്തിലുണ്ടായിരുന്നു കരയിൽ നിന്ന് പതിനഞ്ച് മീറ്റർ താഴ്ചയിലാണ് ലോറി കിടക്കുന്നത് നിലവിൽ നദിയുടെ കരയോട് ചേർന്ന ഭാഗത്ത് ഡീപ്പ് ഡൈവേഴ്സ് പരിശോധന നടത്തുന്നുണ്ട് ബൂം എക്സ്കവേറ്റർ ഉപയോഗിച്ച് ലോറി കരയിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്നാണ് പുറത്തു വരുന്ന വിവരം പ്രദേശത്ത് ശക്തമായ മഴയാണ് എന്തു തന്നെയായാലും അർജുൻ തിരിച്ചു വരണേ എന്ന ഒരൊറ്റ പ്രാർത്ഥനയിലാണ് ഒരു നാട് ഒന്നാകെ ഇപ്പോഴും കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക